ഞാൻ ഇന്ന് എന്റെ പതിനെട്ട് കൊല്ലത്തിൽ ഒരു ബ്ലാക്ക് മാർക്ക്, ഒറ്റ ബ്ലെമിഷ് ഇല്ലാത്ത രാഷ്ട്രീയം ഞാൻ ചെയ്ത ആളാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് ഡിഫേം ചെയ്ത ആരാണെങ്കിലും ഞാൻ അങ്ങനെ ആ, വെറുതെ വിടില്ല. ഞാൻ എന്റെ കരിയർ, എന്റെ പബ്ലിക് ലൈഫിന് ഭയങ്കര പ്രൗഡ് ഉള്ള ആളാണ്. അതിങ്ങനെ കോൺഗ്രസും അവരുടെ പണിയല്ലേ. ഇവിടെ സുരേഷ് ഗോപിനെ അറ്റാക്ക് ചെയ്യും, വേറെ ഏ, നരേന്ദ്രമോദിജിനെ രാഹുൽ ഗാന്ധി അറ്റാക്ക് ചെയ്യും. അവർക്ക് ഇന്ന് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകാനോ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാക്കാൻ ഒറ്റ ഐഡിയ ഇല്ല, ഒറ്റ ഒരു പ്രൊപ്പോസിഷൻ ഇല്ല. അവർക്ക് ഈ ഒരു നെഗറ്റീവ് പോളിറ്റിക്സ് കളിക്കുന്ന ഗെയിം. അവർ പരാതി കൊടുക്കട്ടെ, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിന്റെ നിങ്ങൾ എന്തിനാ ഏഹ്, അങ്ങനെ ഒരു ധൃതി? വരുന്നത് വരും. സത്യം എപ്പോഴും ട്രയംഫ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ, ഇവർ രണ്ടാളും ഇന്ത്യ അലയൻസിന്റെ രണ്ട് പാർട്ട്നേഴ്സ് അല്ലേ? ചായയും സമോസയും കഴിച്ച് ഡൽഹിയിൽ ഇരുന്ന് കുത്തിയിരിക്കുന്ന രണ്ടാൾക്കാരല്ലേ ഇവർ? ഈ രണ്ട് പാർട്ടിയും കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ എവിടെയെങ്കിലും വികസനവും പുരോഗതിനെ പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ. ചെയ്തിട്ടില്ല.
തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ആരോപണം വിഴുങ്ങി കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ. വോട്ടിന് സമുദായിക നേതാക്കൾക്ക് പണം നൽകുന്നുവെന്നായിരുന്നു ശശി തരൂർ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ച ആരോപണം. എന്നാൽ ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതോടുകൂടിയാണ് ഇപ്പോൾ ആരോപണം വിഴുങ്ങി ശശി തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. താൻ കേട്ട കാര്യം പറഞ്ഞത് മാത്രമാണ്, തന്റെ കയ്യിൽ തെളിവൊന്നുമില്ല എന്ന നിലപാടാണ് ഇപ്പോൾ തരൂർ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മറുപടി കൊണ്ട് തൃപ്ത എന്നാൽ ഈ മറുപടി കൊണ്ട് തൃപ്തരാകില്ലെന്ന് രാജീവ് ചന്ദ്രശേഖരും വ്യക്തമാക്കി. അങ്ങനെ കേൾക്കുന്നത് പറഞ്ഞു നടക്കേണ്ടതല്ല, പറഞ്ഞ ആരോപണങ്ങളിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ അതിന് തെളിവുകൾ ഹാജരാക്കണം, അല്ലാത്ത പക്ഷം പരസ്യമായി മാപ്പ് പറയണം, തെറ്റേറ്റു പറഞ്ഞ് മാപ്പ് പറയണമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. എന്തായാലും പിണഞ്ഞത് പുലിവാലാണെന്നിപ്പോൾ ശശി തരൂരിന് മനസ്സിലായി. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള നാലാംകിട രാഷ്ട്രീയക്കാർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് പോലെയല്ല കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. അതിനു പിന്നിൽ പുലിവാഴി പിടിക്കുമെന്നിപ്പോൾ ശശി തരൂരിന് മനസ്സിലായിരിക്കുന്നു. അതുമാത്രവുമല്ല, ക്രൈസ്തവ സമുദായ നേതാക്കൾക്ക് പണം കൊടുത്ത് അവരിൽ നിന്ന് വോട്ട് പിടിക്കുന്നു എന്ന ആരോപണം തീരമേഖലകളിൽ ശശി തരൂരിന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല.